അപ്പോൾ എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സാന്റിനോ എന്ന് പറയുന്ന ക്യാരക്ടറിന് പറ്റിയ ക്യാരക്ടർ കോമ്പിനേഷൻസ് ആണെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കോമ്പിനേഷൻ്റെ പ്രത്യേകത നിങ്ങൾ അറിയുന്നതിന് മുമ്പ് സാന്റിനോ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഉപകാരപ്രദമായിരിക്കും. മാത്രമല്ല അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, അപ്പോൾ വേണ്ടവർ കയറി കാണുക. അപ്പോൾ ഇന്നത്തെ ഈ കോമ്പിനേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ സാന്റിനോയുടെ പവർ ഉപയോഗിച്ചതിന് ശേഷം ഡമ്മി ബോഡി ഒരിടത്ത് നിർത്തിയതിന് ശേഷം നമ്മൾ എനിമിയുടെ Short range ചെന്ന് എനിമിയെ കില്ല് ചെയ്യുന്ന ഒരു കോമ്പിനേഷനാണ് പറഞ്ഞു തരുന്നത്. അതേസമയം നിങ്ങൾ ലോങ്ങിലാണ് നിന്ന് ഈ ക്യാരക്ടറിൻ്റെ പവർ ഉപയോഗിച്ച് എനിമിയെ കില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ കോമ്പിനേഷൻസ് വേറെയാണ്. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഷോർട്ട് റേഞ്ചിൽ പോയി എനിമിയെ കില്ല് ചെയ്യുന്ന കില്ല് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കോമ്പിനേഷനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലോട്ട് വരുന്നതെങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. നമുക്കിനി ക്യാരക്ടർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത് Andrew എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, armour durability loss decreases by twenty five percentage എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആർമറിന് മാക്സിമം ഡ്യൂറബിലിറ്റി ആയിരിക്കും. അതായത് പെട്ടെന്ന് എനിമി നമുക്കിട്ട് ഫയർ ചെയ്താൽ പോലും നമ്മുടെ ആർമർ പെട്ടെന്ന് തകരത്തില്ല. ആ ഒരു പവറിന് വേണ്ടിയാണ് ഈ ക്യാരക്ടർ ഇടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമുക്കറിയാം നമ്മുടെ ആർമർ തകർത്തതിന് ശേഷം നമ്മളെ കില്ല് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പം നമുക്ക് വെസ്റ്റും ഹെൽമെറ്റും ഉണ്ടെങ്കിൽ ആ വെസ്റ്റും ഹെൽമെറ്റും തകർത്തതിന് ശേഷമേ ഉള്ളൂ നമുക്ക് ഈ ക്യാരക്ടർ ഉണ്ടെങ്കിൽ നമ്മളെ കൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ക്യാരക്ടർ അവേക്കം കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആർമറിന് എക്സ്ട്രാ പതിനഞ്ച് ശതമാനം കൂടെ ഡ്യൂറബിലിറ്റി ആയിരിക്കും. അപ്പോൾ അത്രയ്ക്കും ഡിഫിക്കൽട്ടായിരിക്കും എനിമിക്ക് നിങ്ങളുടെ ആർമർ തകർക്കാൻ വേണ്ടി. അടുത്ത ക്യാരക്ടർ എന്ന് പറയുന്നത് ജസ്റ്റിൻ ബീബർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്, ജെ ബീബ്സ്. അപ്പോൾ ഈ ക്യാരക്ടർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പന്ത്രണ്ട് മീറ്ററിനുള്ളിൽ ഏതെങ്കിലും എനിമി നിങ്ങളെ ഫയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇ പി ഉണ്ടെങ്കിൽ പന്ത്രണ്ട് ശതമാനം ഡാമേജ് ആ ഇ പി കൊണ്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ ലൈഫ് സേവ് ചെയ്യാൻ സാധിക്കും ഈ ക്യാരക്ടർ ഉണ്ടെങ്കിൽ. അടുത്തത് മൂന്നാമതായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റി ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം, അത് നിങ്ങൾ കയറി കാണുകയാണെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാവും. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഒരു കോമ്പാക്റ്റ് കഴിഞ്ഞ് നമുക്ക് അറുപത് എച്ച് പി ലൈഫ് നമുക്ക് ഈ ക്യാരക്ടർ ഉണ്ടെങ്കിൽ കിട്ടും. അടുത്തത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സാന്റിനോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഇടുന്നത്. അപ്പോൾ ഈ സാന്റിനോന് പറ്റിയ Short range കളിക്കാൻ പറ്റിയ ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻസാണ് ഇത്ര ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത്രയും ക്യാരക്ടേഴ്സ് ഇട്ട് നിങ്ങൾ കളിക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ Short range എനിമിക്കിട്ട് നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് നിങ്ങളുടെ ആർമറിനൊക്കെ ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങളുടെ ആർമറിനൊക്കെ നല്ല ഡ്യൂറബിലിറ്റി ആയിരിക്കും. മാത്രമല്ല ജസ്റ്റിൻ ബീബറിൻ്റെ പവറുള്ളതുകൊണ്ട് ഷോർട്ട് റേഞ്ചിൽ പോയി എനിമിക്കിട്ട് വെടി വെച്ചാൽ പോലും നിങ്ങൾക്ക് മാക്സിമം ലൈഫ് കുറയാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എനിമിക്കെതിരെ കളിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഈ കോമ്പിനേഷൻസൊക്കെ ഇട്ട് നിങ്ങളൊന്ന് കളിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾ കമൻറ്റായിട്ട് പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ലോങ് റേഞ്ചിലാണ് ഈ ക്യാരക്ടർ ഇട്ടതിന് ശേഷം, അതായത് സാന്റിനോ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇട്ടതിന് ശേഷം കളിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിന് പറ്റിയ ക്യാരക്ടർ കോമ്പിനേഷൻസും വേറെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ എല്ലാത്തിനും ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേറെ ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.